ഇപ്പോൾ ട്രംപ് ഒരു പടി കൂടി കടന്നിട്ട് ഏ, കാശ്മീർ മൂപ്പറങ്ങ് ഇടപെടാൻ പോവുകയാണ്. ഇപ്പോൾ ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ പോലെ വേണമെങ്കിൽ അടുത്ത സ്റ്റെപ്പ് വേണമെങ്കിൽ കാശ്മീർ എനിക്ക് വിട്ടുതരണമെന്ന് വേണമെങ്കിൽ അയാൾ പറയും. ആ രൂപത്തിലേക്ക് ഏ, അമേരിക്കയെ ഏ, ഏ, പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ന- നിസ്സഹായാവസ്ഥയും നിസ്സംഗതയും ഏ, നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകരുത്. മുൻകാലങ്ങളിലൊക്കെ കാശ്മീരിനെക്കുറിച്ച് ഇതുപോലെ പാശ്ചാത്യ ശക്തികൾ അഭിപ്രായം പറയുമ്പോൾ അതിൽ നിങ്ങൾ ഇടപെട ഇടപെടേണ്ടതില്ല എന്ന് ഇന്ത്യയിലെ എല്ലാ ഭരണകർത്താക്കളും അതിശക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഒരുപാട് പുകമറയുണ്ട്, സംശയങ്ങളുണ്ട്. സർക്കാർ പറയുന്നത്, ഏഹ്, കേന്ദ്ര സർക്കാർ പറയുന്നത് വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾക്കിടയിലില്ല. പക്ഷേ പ്രധാനമന്ത്രി ഏഹ്, രാഷ്ട്രീയ പാർട്ടികളെ വിളിക്കണം, അഭിസംബോധന ചെയ്യണം, പാർലമെൻറ്റ് വിളിച്ചു ചേർക്കണം, ഇത് സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് അറുതി കുറിക്കണം. നമ്മുടെ സൈനിക ദളങ്ങളുടെ മനോവീര്യം നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഉണ്ടാകരുത്. ഇപ്പോൾ ഈ ഈ സംഘർഷത്തിൽ ഉണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച്, നമുക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് പാശ്ചാത്യ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ നമ്മളെയൊക്കെ നടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഏറ്റവും വിലപ്പെട്ട ഏഹ്, ഏഹ്, റാഫേൽ വിമാനങ്ങൾ രണ്ടോ മൂന്നോ മൂന്ന് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള പ്രസ്താവന ഏഹ്, പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇസഹാഖ് ദർ പാ- പാകിസ്ഥാൻ പാർലമെന്റിൽ നടത്തി.